ഹലോ, ഇന്ന് ഇതാക്കണ ഞങ്ങളൊരു സെലിബ്രിറ്റിയെ കാണാൻ പോവുകയാണ്. ഇത് നമ്മുടെ യൂട്യൂബർ പിന്നെ പാട്ടൊക്കെ പാടുന്ന ഹനാൻഷാന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പം ഞങ്ങളിതാക്കണ 2-3 മണിക്കൂർ യാത്ര ചെയ്തിട്ടാട്ടോ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഹനാൻഷയും നുസ്രത്ത് താത്തയും അവരുടെ ഫാമിലി സ്റ്റീലിനെ എല്ലാവരെയും ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ഒരുപാട് പ്രതീക്ഷയോടാട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളിതാക്കണ അവന്റെ വീടിന്റെ നേരെ ഫ്രണ്ട് തന്നെ എത്തിയത്. ഇപ്പോൾ ഇതാക്കണ ഞങ്ങളിങ്ങനെ മേപ്പൊക്കെ വെച്ച് പോവുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇതാക്കണ അവന്റെ വീടിന്റെ മുന്നിലെത്തിട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല പരിചയമാണ് അവന്റെ വീടും പരിസരവും എല്ലാം ഓർമ്മയുണ്ട്. അപ്പോൾ കുട്ടികൾ പറഞ്ഞതാ ഇതാണോ അവരുടെ വീട്, അവരുടെ വീട് ഇത് തന്നെയാണ് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഒരുപാട് ഞങ്ങൾ ഗേറ്റിന്റെ മുമ്പിൽ നിന്ന് വിളിച്ച് നോക്കിട്ടോ. ഒരനക്കവും ഇല്ല കേട്ടോ, ആരും ഒരു വിവരമില്ല. കാറുകളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, പക്ഷേ ഒരനക്കവും ഇല്ല. ഒരു എത്രയോ നേരം ഞങ്ങൾ വിളിച്ച് നോക്കി. ക്യാമറ ഉണ്ട്, ഫ്രണ്ടിൽ തന്നെ ഒരു ക്യാമറ ഉണ്ട്. അപ്പോൾ ആ ക്യാമറ നോക്കിയിട്ട് നുസ്രത്ത് താത്തയെ ഒന്ന് വാതിൽ തുറക്കി ഒന്ന് കാണാൻ പൂതിയായിട്ടാണെന്നൊക്കെ മോള് കുറേ വിളിച്ച് പറഞ്ഞേ. അപ്പം അങ്ങനെ ഒരുപാട് നേരം ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറിനടുത്ത് ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാറിൽ കയറി കുറച്ച് നേരം ഇരുന്ന് അവരാരെങ്കിലും പുറത്ത് വരുന്നുണ്ട് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് കാറിൽ കയറി പിന്നെ കുറച്ച് നിന്ന് പിന്നെ ഞങ്ങൾ ഒന്നും കൂടി തെറ്റിയിട്ട് പിന്നെയും വന്നിട്ടോ. അങ്ങനെ 2 വട്ടം ഞങ്ങൾ ഇതാക്കണ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാസ് ചെയ്ത് നോക്കി ആരെങ്കിലും ഒന്ന് കാണാൻ, അത്രയും ദൂരം നമ്മൾ വന്നതല്ലേ. അപ്പോൾ അവിടെ നേരെ ഫ്രണ്ടിലുള്ള വീടിന്റെ ഫ്രണ്ടിലുള്ള വീട്ടുകാർ ആ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് പറഞ്ഞ് ഹനാൻഷയും ഫാമിലിയൊക്കെ ദുബായിലാണ്, അവർ ഉമ്മയും ഉപ്പയൊക്കെ ഇന്ന് വരും, ഹനാൻഷയ്ക്ക് കുറച്ചും കൂടി പ്രോഗ്രാമൊക്കെ ഉള്ളത് കൊണ്ട് അവന് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ വരും എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങളെ ആകെ ചടിച്ചു പോയിട്ടോ. കാരണം ഞങ്ങൾ ഇത്രയും ദൂരത്തേക്ക് വന്നിട്ട് ഞങ്ങൾക്കൊന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ. നുസ്രത്താത്തിനെയൊക്കെ ഒന്ന് കാണണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് വന്നതായിട്ടോ. അപ്പോൾ മോള് ഫ്രണ്ടിലുള്ള ക്യാമറയിൽ നോക്കിയിട്ട് ഒരുപാട് വട്ടം വിളിച്ച് നോക്കിട്ടോ. പിന്നെ താത്തേന്ന് ഒരുപാട് വട്ടം വേറെയും വിളിച്ച് അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ വിളിച്ച് നോക്കി നിന്നിട്ടൊന്നും ഒരു അനക്കവുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ വീടും പരിസരമൊക്കെ ഒന്ന് കാണാനായി ഒരുപാട് സന്തോഷമായിട്ടോ. ഇത്രയും ഇവിടെ വരെ വന്നിട്ട് നമുക്ക് ഓലെ കണ്ടില്ലേ, നമ്മൾ ഓരോ വീടും പരിസരവും ഒക്കെ ഒന്ന് കാണാനായി. ഇനി പോയെങ്കിലൊക്കെ ഒന്ന് ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത് തന്നെ കേട്ടോ. ഞങ്ങൾക്കറിയൂല ഇങ്ങനൊരു സ്ഥലം, ഇങ്ങനെ നിലമ്പൂരാണെന്നറിയാം, പക്ഷേ എവിടെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. നിലമ്പൂർ വരെ ഞങ്ങൾ പോന്നു. പിന്നെ ഞങ്ങൾ മേപ്പൊക്കെ വെച്ച് ഇങ്ങനെ പോന്ന ഓരോരുത്തരോട് ചോദിച്ച് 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 അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത് കേട്ടോ. ഏതായാലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഹനാൻഷ ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരുപാട് നേരം ഞങ്ങൾ വിളിച്ചിരുന്നു.
പക്ഷേ ഞങ്ങൾ എപ്പോഴെങ്കിലും വീണ്ടും വരും. കാണാനുള്ള കൊതി കൊണ്ടാണ് ഞങ്ങൾ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ വീടും പരിസരമൊക്കെ കണ്ട് അവിടെ ഒരു അനക്കവും കേട്ടോ, ആരുമില്ല. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.